പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂൺ മാസം ഒന്നാം തീയതി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസം, ഈശോയുടെ തിരുഹൃദയത്തിനോടുള്ള വണക്കമാസം ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ജൂൺ എട്ടാം തീയതി പെന്തക്കോസ്ത തിരുനാളാണ്. ആ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ ആ പെന്തക്കോസ്ത തിരുനാൾ വരെയുള്ള വിമോചന പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്നത് ലിയോ പതിമൂന്നാം പാപ്പ പരിശുദ്ധാത്മാവിനോട് ഡെലിവറൻസിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഉപയോഗിക്കുക. അതുകൊണ്ട് ഈ ദിവസങ്ങൾ എട്ടാം തീയതി വരെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇറ്റാലിയൻ ഭാഷയിലുള്ള ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥനയായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. മക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങൾ അഞ്ച് നിയോഗങ്ങൾ പെന്തക്കോസ്ത തിരുനാൾ വരെ എഴുതി പരിശുദ്ധാത്മാവിന് സമർപ്പിക്കണം, ദൈവത്തിൻ്റെ ആത്മാവിന് സമർപ്പിക്കണം. ഭവനങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഗാനങ്ങൾ നിരന്തരം കേൾക്കണം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം. അപ്പോസ്തല പ്രവർത്തനത്തിലും പൗലോസിൻ്റെ ലേഖനങ്ങളിലും പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ബൈബിളിൽ അവിടെ അടയാളപ്പെടുത്തി അത് പലതവണ വായിക്കാനായിട്ട് പരിശ്രമിക്കണം. കാരണം ഇത് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. ലിയോ പതിമൂന്നാം പാപ്പയോട് വാഴ്ത്തപ്പെട്ട എലേന ഗുവേര ആവശ്യപ്പെട്ട്, പാപ്പ ഞങ്ങളെ ഒരിക്കൽ കൂടെ സെഹിയോൻ ശാലയിലേക്ക് കൊണ്ടുപോകണമേ. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് ഈ പെന്തക്കോസ്തയ്ക്ക് മുമ്പുള്ള ഒമ്പത് ദിവസങ്ങള് പരിശുദ്ധാത്മാവിനോടുള്ള നൊവേനയായിട്ട് തുടക്കം കുറിച്ചിരിക്കുക. അപ്പൊ പരിശുദ്ധാത്മാവിനോടുള്ള പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ആരംഭിച്ചത് ലിയോ പതിമൂന്നാം പാപ്പയുടെ കാലം മുതലാണ്. അതിന് മുൻപും പ്രാർത്ഥിക്കാറുണ്ട്, എങ്കിലും പ്രത്യേകമാം വിധത്തിലുള്ള ഡിവോഷൻ ആരംഭിച്ചതായിട്ട് കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവ് പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ നെഗറ്റീവ് എനർജികൾ, അതുമൂലം കടന്നു വരുന്ന ദുസ്വപ്നങ്ങൾ, ആ തടസ്സങ്ങൾ, ഉറക്കമില്ലായ്മ, നിരാശ, ഉത്കണ്ഠ, അകാരണ ഭയം, ജഡികാസക്തികളുടെ ബന്ധനങ്ങൾ, പാപത്തിൻ്റെ ബന്ധനങ്ങൾ, ആസക്തികളുടെ ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, ഭവന തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, കല്യാണ തടസ്സങ്ങൾ. അപ്പം എന്ത് ചെയ്തിട്ടും പല കുടുംബങ്ങളും പല വിധത്തിൽ പരിശ്രമിച്ചിട്ടും ഉയർച്ചയില്ല. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ കാണാൻ വരുന്ന പലരും പറയും, അച്ഛാ ആകെ ബന്ധിക്കപ്പെട്ട് കിടക്കുക, എന്ത് ചെയ്തിട്ട് രക്ഷയില്ല, പല വിധത്തിൽ രക്ഷപ്പെടാൻ പല വിധത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ബിസിനസ്സുകൾ ചെയ്തിട്ട് പോലും അവസാനം എല്ലാം തകർക്കപ്പെടുക. അപ്പൊ അങ്ങനെ നിരാശയുടെ വക്കിലാണ്, ഈ വിഷാദത്തിൻ്റെ വക്കില, ഭയത്തിൻ്റെ വക്കില, രോഗങ്ങള്, ആ സാമ്പത്തിക കടങ്ങള്, പ്രയാസങ്ങള്, എന്തിന് കുഞ്ഞുങ്ങൾക്ക് മര്യാദക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. മറ്റ് പലരെയുമായി കമ്പയർ ചെയ്യുമ്പോൾ വീട്ടിലെപ്പോഴും ദുഃഖങ്ങളും സഹനങ്ങളും തടസ്സങ്ങളും കലഹങ്ങളും, ഇങ്ങനെ ഒരു അന്ധകാരത്തിൻ്റെ പ്രവർത്തനങ്ങൾ. എന്ത് ചെയ്യണമെന്നറിയില്ല. ചിലർ വന്ന് തകിടെടുക്കാമെന്ന് പറയും. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾ ക്ഷണിച്ചു വരുത്തണം വീട്ടിലേക്ക്. കം ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. പരിശുദ്ധാത്മാവേ വരണമേ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക്, മകളുടെ ജീവിതത്തിലേക്ക്, അവരുടെ ജോലി തടസ്സങ്ങളിലേക്ക്, അവരുടെ സാമ്പത്തിക തടസ്സങ്ങളിലേക്ക്, അവരുടെ കുടുംബ ജീവിതത്തിലേക്ക്, അവരുടെ കുടുംബ തകർച്ചകളിലേക്ക് പരിശുദ്ധാത്മാവ് വരണമേ. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ വളഞ്ഞതിനെ നേരെയാക്കും, തണുത്തതിനെ ചൂട് പിടിപ്പിക്കും, തണുത്തു പോയതിനെ ചൂടുള്ളതാക്കി മാറ്റും, കൃപയുള്ളതാക്കി മാറ്റും. നിരാശപ്പെട്ടതിനെ, വളഞ്ഞു കിടക്കുന്നതിനെ എല്ലാം ക്രമപ്പെടുത്തും, നേരെയാക്കും. കൃപ കിട്ടാതെ വിഷമിക്കുന്നവര്, പ്രാർത്ഥിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവര്, പ്രാർത്ഥിക്കുമ്പോൾ കോട്ടുവായിടുന്നവര്, പ്രാർത്ഥിക്കുമ്പോൾ ഉറക്കം വരുന്നവര്, പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനം അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. വീട്ടിൽ പ്രാർത്ഥനയില്ലാത്തവര്, ഒരു ജപമാല മൊത്തം മുഴുവൻ ചെല്ലാൻ പറ്റാത്തവര്, പള്ളിയിൽ പോകാൻ പറ്റാത്തവര്, മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റാത്തവര്, ചിലർ പള്ളി കുർബാനയ്ക്ക് പോകുന്നില്ല. ഇതിനെല്ലാറ്റിനും കാരണം ആ ഭവനങ്ങളിൽ ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് ഇല്ലാതായത് കൊണ്ടാ, പരിശുദ്ധാത്മാവ് വിട്ടുപോയത് കൊണ്ടാ. അപ്പൊ പരിശുദ്ധാത്മാവ് ആ മേഖലകളിലേക്കെല്ലാം കടന്നു വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന വചനം യഥാർത്ഥത്തിൽ ഒന്ന് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങളാണ്.
വചനം ഇങ്ങനെയാണ്. കാരണം ക്രിസ്തു ഇന്ന് നാം സ്വർഗാരോഹണ തിരുനാൾ കൂടി ആഘോഷിക്കുക. ഈശോ സ്വർഗത്തിലേക്ക് ചെന്നിട്ടാണ് പരിശുദ്ധാത്മാവിനെ, സഹായകനെ നമുക്ക് തരുന്നത്. അവ ആ വചനം ക്രിസ്തു മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടതായി പ്രഘോഷിക്കപ്പെടുന്നെങ്കിൽ മരിച്ചവർക്ക് പുനരുത്ഥാനമില്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ? മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ലെങ്കിൽ ക്രിസ്തു ഉയർക്കപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറയാണ് കർത്താവിൻ്റെ ഉയർപ്പ്, കർത്താവിൻ്റെ സ്വർഗാരോഹണം. അതിന് സാക്ഷികളാണ് ശിഷ്യന്മാര്. അവരുടെ ജീവിതം, അവരുടെ ജീവിതത്തിലെ മാറ്റം, ലോകം മുഴുവൻ സഭ പടർന്ന് പന്തലിച്ചത്. ആ ക്രിസ്തു ഉയർക്കപ്പെട്ടതുകൊണ്ട് നാരക ശക്തികള്, അന്ധകാര സേനകള് തകർക്കപ്പെട്ടിരിക്കുക. നമുക്ക് ജീവൻ ഉണ്ടായിരിക്കുക. ഇനി മരണമല്ല, നാശമല്ല, അവസാനം ഉയർപ്പാണ്, പ്രത്യാശയാണ്, പ്രതീക്ഷയാണ്. ആ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത കർത്താവ് അയക്കുന്ന ദൈവത്തിന്റെ ആത്മാവാണ്. ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരട്ടെ. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ആകുലപ്പെടേണ്ട. പിതാവായ ദൈവം വാഗ്ദാനം ചെയ്ത ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ചത് സ്തുതിച്ച്, Come Lord, hallelujah, Spirito Santo, scendi, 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 Spirito di Dio, Spirito di amore, Spirito Santo. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ടിരുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, സ്തുതിച്ചുകൊണ്ടിരുന്നു. Vieni Santo Spirito, manda noi del cielo un raggio della luce, vieni Padre dei poveri, vieni datore dei doni, vieni luce dei cuori, consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo. സ്തുതിച്ചുകൊണ്ടിരുന്നോ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചോ. Nella fatica riposo, nella caltura riparo, nel pianto conforto, o luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza nulla è nell'uomo, nulla è senza colpa. Lava ciò che è sordito, bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è lieto, derisa ciò che è sviato, dona ai tuoi fedeli che sono in te confidano i sette santi, sette santi doni, dona virtù e premio, dona morte santa, dona gioia eterna. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഇതാ പരിശുദ്ധാത്മാവിനോടുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ്. Padre Santo, Dio onnipotente e misericordioso, nel nome di Gesù Cristo, per l'intercessione e Maria Vergine, ti preghiamo di mandare su di noi il tuo Santo Spirito del Signore. Fondici, plasmaci, riempici di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che è infestazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazioni e ogni sorta di malattia. Distruggi questi mali perché non possono danneggiare né noi e né i nostri cari, né gli, gli animali, nelle nostre case, nelle nostre coltivazioni, nei nostri ambienti di lavoro, di ogni cosa che se serve all'uomo. Donaci la salute dell'anima e del corpo e tutte quelle grazie che ci occorrono per il nostro vero bene. Il tuo preziosissimo sangue, Gesù, sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nella sofferenza. സ്തുതിച്ച മക്കളെ, പരിശുദ്ധാത്മാവിനോടുള്ള ഡെലിവറൻസിന്റെ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലിയത്. ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ പ്രാർത്ഥനയാണ്. സ്തുതിച്ചോ. Hallelujah, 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 hallelujah. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che l'infestazione è arte diabolica, invidia, gelosia, discordia, impurità, infatuazione, ogni sorta di malattia. Distruggi questi mali perché non possono danneggiare noi, i nostri cari, negli animali, le nostre case, nelle nostre coltivazioni, i nostri ambienti di lavoro, di ogni cosa che serve da alla, all'uomo. Donaci la salute dell'anima e del corpo e tutte le queste grazie che ci accorgono per il nostro vero bene. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. തിരുരക്തത്തിൽ നിന്നൊഴുകുന്ന യേശുവിന്റെ തിരുരക്തം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടട്ടെ. റപ്പ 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 റപ്പ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഇന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്കും വൈകുന്നേരം ആറ് മണിക്കും നമ്മുടെ Shalom T വിയിൽ ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള അച്ഛൻ്റെ പ്രഭാഷണവും ഡെലിവറൻസിന്റെ ആരാധനയിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്.